ആലുവയിൽ കാറിടിച്ച് ചികിത്സയിലായിരുന്ന 5 വയസ്സുകാരി മരിച്ചു. പോലീസ് ഉദ്യോഗസ്ഥൻ ഷെബിന്റെ മകൾ ഐഫ സെയിൻ ആണ് മരിച്ചത്. അപകടമുണ്ടാക്കിയ കാർ അമിത വേഗത്തിലായിരുന്നു. കാർ ഓടിച്ചയാൾ പിടിയിലായി. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ 24-ന്. വിഷ്ണു സുരേഷ് കൊച്ചിയിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. വിഷ്ണു, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വേണു, 11-ാം തീയതി വൈകിട്ട് 4 മണിയോടുകൂടിയായിരുന്നു അപകടം. ഷൈബിനും കുടുംബവും ഇരുചക്ര വാഹനത്തിൽ 4-ാം മൈൽ ജംഗ്ഷനിലൂടെ യാത്ര ചെയ്യുകയായിരുന്നു. ഇതിനിടയിലാണ് അമിതമായി വന്ന കാർ ഇവരിലേക്ക് ഇടിച്ചു കയറിയത്. ഈ അപകടത്തിൽ ബൈക്കിലുണ്ടായിരുന്ന 3 പേർക്ക്, ഷൈബിനും മകൾ ഐഫയ്ക്കും അതോടൊപ്പം ഭാര്യയ്ക്കും പരിക്കേറ്റിരുന്നു. മകളുടെ ശസ്ത്രക്രിയ ഉൾപ്പെടെ ഇന്നലെ നടന്നിരുന്നെങ്കിലും ജീവൻ രക്ഷിക്കാനായിരുന്നില്ല. അത്ര ശക്തമായ ഒരു ഇടിയായിരുന്നു എന്ന ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ഷൈബിൻ എടത്തല പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥനാണ്. ഷൈബിന്റെ 2 കൈകളും ഒടിഞ്ഞിട്ടുണ്ട്, ഭാര്യയ്ക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇന്നലെ രാത്രിയാണ് 5 വയസ്സുകാരിയായ മകളുടെ മരണം സ്ഥിരീകരിച്ചത്. സംസ്കാരം ഇന്ന് നടക്കും. പ്രതിയെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഇയാൾ അമിത വേഗതയിലായിരുന്നു എന്നാണ് ആ ദൃശ്യങ്ങളിൽ നിന്നും അതോടൊപ്പം തന്നെ പരിശോധനകളിൽ നിന്നും പോലീസ് മനസ്സിലാക്കിയത്. ഇയാളുടെ പേര് രാഹുൽ എന്നാണ്. എടത്തല പോലീസാണ് ഇയാളെ പിടികൂടിയത്. വാഹനവും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മോട്ടോർ വാഹന ആക്ട് പ്രകാരമുള്ള നടപടികൾ സ്വീകരിക്കും. ഗുരുതരമായ വകുപ്പുകൾ ഉൾപ്പെടെ ചുമത്താനുള്ള സാധ്യതയുമുണ്ട്. വേണു.
ശരി, വിഷ്ണു സുരേഷാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.